My precious children of God, my loving greetings to each one of you in the mighty name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹാശംസകൾ.
Today we are going to meditate John 1:51.
ഇന്ന് യോഹന്നാൻ 1:51 വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
God speaks to a man called Nathanael.
അവിടെ നമ്മുടെ കർത്താവ് നഥനയേൽ എന്ന ഒരു മനുഷ്യനോട് സംസാരിക്കുന്നു.
Truly, truly, I say to you, you'll see heaven open and the angels of God ascending and descending upon the Son of Man.
ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും.
Nathanael never knew the deeper things of the Lord God Almighty.
ദൈവത്തെക്കുറിച്ചുള്ള ആഴമേറിയ സത്യങ്ങളൊന്നും നഥനയേൽ ഒരിക്കലും അറിഞ്ഞിട്ടില്ലായിരുന്നു.
But God gave him the knowledge that time to receive a special thing from the Lord.
എന്നാൽ ആ സമയത്ത് ദൈവത്തിൽ നിന്ന് സവിശേഷമായതൊന്ന് സ്വീകരിക്കുവാനുള്ള ജ്ഞാനം ദൈവം അവന് നൽകി.
Knowing God is a great blessing in the life of a child of God.
ദൈവത്തെ അറിയുക എന്നത് ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലെ മഹത്തായ അനുഗ്രഹമാണ്.
Isaiah 53 verse 11 says, we read that by his knowledge my righteous servant shall justify many.
യെശയ്യാവ് 53:11 പറയുന്നു, നീതിമാനായ എൻ്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും.
By reading the Word of God, we are able to know much about the Lord.
ദൈവത്തിന്റെ വചനം വായിക്കുന്നതിലൂടെ നമുക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും.
That's why all the time we say, read the Word of God.
അതുകൊണ്ടാണ് എപ്പോഴും ദൈവവചനം വായിക്കുവിൻ എന്ന് ഞങ്ങൾ പറയുന്നത്.
By reading the Word of God, we can have many things, many knowledgeable things about the Lord God Almighty.
ദൈവവചനം വായിക്കുന്നതിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള പല അറിവുകളും നമുക്ക് സ്വന്തമാക്കാനാകും.
Hallelujah.
Hallelujah.
How much time you spend, my precious sisters and brothers, to read the Word of God?
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം വായിക്കുവാൻ നിങ്ങൾ എത്രമാത്രം സമയം ചെലവഴിക്കുന്നുണ്ട്?
If you read the Word of God with all desire, how your life will be transformed.
നിങ്ങൾ തീവ്രമായ ആഗ്രഹത്തോടെ വചനം വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ രൂപാന്തരപ്പെടുമെന്നറിയാമോ?
If you read Colossians chapter 1 verse 10, it says like this,
കൊലോസ്യർ 1:10 വാക്യം ഇപ്രകാരം പറയുന്നു,
that you may walk worthy of the Lord, fully pleasing Him, being fruitful in every good work and increasing in the knowledge of God.
നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകുംവണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരേണം. സകല സൽപ്രവൃത്തിയിലും ഫലം കായിച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണം.
The more you read and meditate the Word of God, you will be able to please the Lord.
നിങ്ങൾ കൂടുതലായി ദൈവത്തിന്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും.
You will be fruitful in every good work.
നിങ്ങൾ സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ക്കും.
Yes, God will Teach you everything in a beautiful way.
അതെ, ദൈവം സകലതും മനോഹരമായ രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കും.
Sit at His presence and take the Bible and start reading it.
നിങ്ങൾ ദൈവസന്നിധിയിലിരുന്ന് വേദപുസ്തകമെടുത്ത് വായിക്കുവാൻ തുടങ്ങുവിൻ.
The Lord Himself will come near you.
ദൈവം തന്നെ നിങ്ങളുടെ അടുക്കൽ വരും.
He'll teach you.
ദൈവം നിങ്ങളെ പഠിപ്പിക്കും.
According to Psalm 32:8, He'll teach you.
സങ്കീർത്തനം 32:8 പ്രകാരം ദൈവം നിങ്ങളെ പഠിപ്പിക്കും.
He'll keep His eyes upon you.
നിങ്ങളുടെ മേൽ തന്റെ ദൃഷ്ടി വയ്ക്കും.
Make you come closer to Him all the time.
എപ്പോഴും ദൈവത്തോടടുത്ത് ജീവിക്കുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കും.
My friends, would you like to have this precious experience in your life?
പ്രിയരെ, ഈ വിലയേറിയ അനുഭവം നിങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
Come, let us ask the Lord.
വരൂ, നമുക്ക് ദൈവത്തോട് യാചിക്കാം.
Right now, the Lord will give you that experience.
ഇപ്പോൾ തന്നെ ദൈവം ആ അനുഭവം നിങ്ങൾക്ക് നൽകും.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for the provision you have made to all the children who ask you to have your presence in their lives, sir.
കർത്താവെ, ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കായും അങ്ങ് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദി.
Those who are praying, you are watching, oh Father.
ആരെല്ലാം ഈ പരിപാടി കണ്ടുകൊണ്ട് അങ്ങയോട് പ്രാർത്ഥിക്കുന്നുവോ,
Give them grace to understand your Bible,
കർത്താവെ, വേദപുസ്തകം മനസ്സിലാക്കുവാൻ അങ്ങ് അവർക്ക് കൃപ നൽകണമേ.
the things of God, and let them have a close communion with you.
ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അവർ അങ്ങയോട് അടുത്ത് ജീവിക്കട്ടെ.
Grant this experience to each one who asks sincerely, Father.
കർത്താവെ, ആത്മാർത്ഥമായി യാചിക്കുന്ന എല്ലാവർക്കും അങ്ങ് ഈ അനുഭവം നൽകണമേ.
Thank you, Father.
പിതാവേ, നന്ദി.
We give you all the glory.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.